ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, പ്രഭാഷകൻ 33:1, കർത്താവിനെ ഭയപ്പെടുന്നവർക്ക് അനർത്ഥം സംഭവിക്കുകയില്ല, അവിടുന്ന് അവനെ കാത്തുരക്ഷിക്കും. ദൈവഭക്തി മനുഷ്യന് നൽകുന്ന മോക്ഷം പോലെ ദൈവത്തെ ഭയപ്പെടുന്നവന് ഈ ഭൗമിക ജീവിതത്തിൽ വരുന്ന അനർത്ഥങ്ങളെ അവിടുന്ന് ഒഴിവാക്കും. അനർത്ഥങ്ങൾ വരുന്നത് ദൈവത്തിൽ നിന്നല്ല, ലോകത്തിൻ്റെ, മനുഷ്യനിലെ ദുരാശകളുടെ, പൈശാചികമായ ഇടപെടലുകളുടെ, പിശാചിൻ്റെ ഇടപെടലുകളിലൂടെ വരുന്ന അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, മരണം വരെ ദൈവത്തോട് കാണിക്കുന്ന ആ ഭക്തിക്കും ഭയത്തിനും ഈ ലൗകിക ഇടങ്ങളിൽ നിന്ന് വന്ന് ഭവിക്കുന്ന ഒരു വിശ്വാസിയുടെ നേരെയുള്ള ആക്രമണങ്ങൾ, അനർത്ഥങ്ങൾ ദൈവം തടയും. അതിന് വേണ്ടത് ദൈവത്തെ ഭയപ്പെടണം. മാത്രമല്ല, അങ്ങനെയുള്ളവരെ ദൈവം കാത്തുപരിപാലിക്കും, രക്ഷിക്കും. ആത്യന്തികമായി മനുഷ്യന് വേണ്ടത് മനുഷ്യനുമായിട്ടുള്ള സംവേദനങ്ങളും സമ്പർക്കങ്ങളും അവരുമായിട്ടുള്ള ചേർന്നുള്ള ഉദ്യമങ്ങളും ദൈവഭയത്തോടും ദൈവഭക്തിയോടും കൂടി അർപ്പിച്ചാൽ അത് അവൻ്റെ ശരീരത്തിൽ മാത്രമുള്ള സുഖം, ആനന്ദം, സംതൃപ്തി, സൗകര്യം എന്നിവ വിട്ടിട്ട് ആത്മാവിൽ ഇന്നു തുടങ്ങി അന്ത്യം വരെയുള്ളതും ദൈവത്തോട് കലരാനും സാധിക്കുന്ന ആ ഒരു അനുഭൂതിയിലേക്ക്, രക്ഷയിലേക്ക്, ഈ അനർത്ഥങ്ങളെ മറികടന്ന്
ജയനായി പോകുന്ന ഒരവസ്ഥയിലേക്ക് ദൈവം കൈപ്പിടിച്ചു കൊണ്ടുപോകും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.